രണ്ട് നിലകളിലുള്ള ആഡംബര വീടാണ്. ഭാര്യയും മക്കളും 2 ദിവസം മുമ്പ് ഗൾഫിലേക്ക് പോയതിനാൽ വീട്ടുടമസ്ഥൻ ഒറ്റയ്ക്കാണ് താമസം. രാത്രി 10 മണി കഴിയുമ്പോൾ ഇവിടേക്ക് പതിവില്ലാത്ത വിധം കാറുകൾ വരുന്നത് കണ്ട് നാട്ടുകാരിൽ ഒരാൾക്ക് തോന്നിയ സംശയമാണ് ജില്ലയിലെ ഏറ്റവും വലിയ പുളിമുറി സംഘത്തെ പിടികൂടാൻ മേൽപ്പറമ്പ് പോലീസിന് സഹായകരമായതെന്നത് ഞെട്ടിക്കുന്നൊരു വസ്തുതയാണ്. പുലർച്ചെ 3-ന് ബേക്കൽ ഡിവൈഎസ്പി VV മനോജും സംഘവും കള്ളനാട് വാണിയർ മൂലയിൽ മുഹമ്മദ് കുഞ്ഞിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചീട്ടുകളിൽ ഉൾപ്പെട്ട കർണാടക സ്വദേശികൾ ഉൾപ്പെടെ 30 പേരെ പിടികൂടുകയായിരുന്നു. മാത്രമല്ല, വീട്ടുടമസ്ഥനെയും അറസ്റ്റ് ചെയ്തു. 7,76,550 രൂപയും ഇവിടെ നിന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പ്രധാനമായും പരിശോധന നടത്തിയത്. പോലീസിനെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയവരുടെ കണ്ണിൽപ്പെടാത്ത ബൈക്കുകളിലാണ് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസുകാർ പ്രധാനമായും പരിശോധനയ്ക്കെത്തിയത്. വീടിന്റേത് വലിയ കോമ്പൗണ്ടാണ്. അവിടെ കുറെ കാറുകളും നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. വീടിന്റെ മുൻപിലെയും പിറകിലെയും വാതിലുകൾ പൂട്ടിയ ശേഷമാണ് പോലീസുകാർ അകത്തേക്ക് കയറിയത്. 4 പേർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസുകാർ പിടികൂടുകയും ചെയ്തു. മുഹമ്മദ് കുഞ്ഞിയും ഈ ചീട്ടുകളി സംഘത്തിലെ അംഗമാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഗൾഫിലേക്ക് പോയത് 2 ദിവസം മുൻപായിരുന്നു. ആളില്ലാത്തത് കൊണ്ട് ഇവിടെ ചീട്ടുകളി നടത്താനുള്ള സൗകര്യം ഒരുക്കിയെന്നാണ് പോലീസ് പറഞ്ഞത്. കാസർകോട്ടെ മാംഗ്ലൂരുവിലെ 3 പേരുടെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിച്ചത്. പോലീസ് പിടിക്കാതിരിക്കാൻ ഓരോ തവണ ഓരോ സ്ഥലത്ത് ചീട്ടുകളി നടത്തുന്നതാണ് ഇവർ കൈക്കൊള്ളുന്ന പ്രധാന രീതി. ഒരു ദിവസം കാസർഗോഡാണെങ്കിൽ അടുത്ത തവണ ബാംഗ്ലൂരുവിലായിരിക്കും ഇവരുടെ പദ്ധതി. ഓരോ കളിയിലും ഇവർ ലക്ഷങ്ങളാണ് മറിക്കുന്നത്. ചീട്ടുകളിൽ പണം വെച്ച് കളിക്കുന്ന പ്രധാന കളികളിലൊന്നാണ് പുളിമുറി എന്നത്. കളിക്കാർക്ക് പുറമെ കാണികൾക്കും പന്തയം വെക്കാൻ കഴിയും. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചു. ജില്ലയിൽ സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ ചീട്ടുകളി കേസ് കൂടിയാണിത്. മേൽപ്പറമ്പ് SI VK അനീഷും പോലീസ് സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു.